ഗാന്ധി ദർശൻ വേദിയുടെ നേതൃത്വത്തിൽ ആദരവ്, സാംസ്കാരിക സദസ്സ് എന്നിവ സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പരിലാലംബഹീനരായൊരു സേവിപ്പാൻ ശക്തി.
ഗാന്ധി ദർശൻ വേദി കുന്നത്തൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമ്മാന വിതരണവും ആദരവും സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും നടത്തി. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ വാരാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. ഉദ്ഘാടനവും സമ്മാന വിതരണവും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എൽ സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു കുട്ടിയുടെ കഴിവ് സോഷ്യൽ മീഡിയയിൽ പകർത്തിയിടുക എന്ന് പറയുന്നത് വലിയ കുറ്റമായിട്ട് കാണുന്ന, വലിയ ആക്ഷേപമായിട്ട് കാണുന്ന അധ്യാപകർ നമുക്കിടയിലുണ്ട്. ഞാൻ അനുഭവസ്ഥനാണ്. എൻ്റെ സ്കൂളിലെ ഏതാണ്ട് രണ്ട് കുട്ടികളുടെ ഞാൻ തന്നെ വീഡിയോ എടുത്തു, എൻ്റെ സോഷ്യൽ എൻ്റെ പേജിലിട്ടു. ആ രണ്ടുപേരുടെയും ആ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഷെയർ ചെയ്തിരുന്നു. പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവ് ഇമ്പാക്റ്റോടെ കാണുന്ന കുറച്ച് അധ്യാപകരുണ്ട്. അത് അധ്യാപക സമൂഹത്തിന് തന്നെ ദോഷമാണ്. കാരണം തന്റെ മുന്നിലിരിക്കുന്ന നാളത്തെ രാഷ്ട്രത്തെ സേവിക്കേണ്ടവർ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാക്കി വളർത്തേണ്ട കുഞ്ഞുങ്ങളെ അവരുടെ ഉള്ളിലെ ഉൾ- ആ ഉള്ളിന്റെ ഉള്ളിലെ കഴിവുകളെ കണ്ടെത്താൻ സഹായിക്കേണ്ട ടീച്ചേഴ്സ്, ആ ടീച്ചേഴ്സ് ഇങ്ങനെ വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ചില നിലപാടുകൾ തുറന്നു പറയുകയാണ്. വളരെയധികം മനസ്സിന് വേദന ഉണ്ടാക്കുന്ന ചില സംഭവങ്ങളുണ്ട്.
ഗാന്ധി ദർശൻ വേദി കുന്നത്തൂർ നിയോജക മണ്ഡലം ചെയർമാൻ അരുൺ ഗോവിന്ദ് അധ്യക്ഷത വഹിച്ചു. പി കെ ലളിത, മുനീർ കുമരഞ്ചിറ, വി രാജി, എസ് ഷമീർ, എസ് ശ്യാമ, ശൂരനാട് രാധാകൃഷ്ണൻ, സൂരജ് തുടങ്ങിയവർ പങ്കെടുത്തു.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ.
News bureau, Sasthamkotta.